നിലവ് 2025 കാഞ്ഞിരക്കോൽ സ്കൂൾ വാർഷികം സമാപിച്ചു. തിരൂർ: തെക്കൻകുറ്റൂർ കാഞ്ഞിരക്കോൽ യുപി സ്കൂളിലെ നിലവ് വാർഷികാഘോഷവും അധ്യാപകർക്കുള്ള യാത്രയയപ്പും തിരൂർ മണ്ഡലം എംഎൽഎ ശ്രീ കുറുക്കോളി മൊയ്തീൻ ഉദ്ഘാടനം ചെയ്തു.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അധ്യാപനം ഏറെ ഉത്തരവാദിത്വമേറിയതാണെന്നും പുതുതലമുറയെ നേർവഴിയിലാക്കുന്ന അധ്യാപകരെ സമൂഹം എന്നും ഓർക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. നാടും നഗരവും ആരെ വിസ്മരിച്ചാലും സമൂഹത്തിന് അറിവും അക്ഷരങ്ങളും പകർന്നു നൽകിയ അധ്യാപകരെ കാലം ഒരിക്കലും മറക്കില്ലെന്നും എംഎൽഎ കൂട്ടിച്ചേർത്തു. സർവീസിൽ നിന്നും വിരമിക്കുന്ന അധ്യാപകരായ സി നളിനി, സി.വി. ലത, വിവേക് എറോത്ത് എന്നിവർക്കുള്ള പിടിഎയുടെ ഉപഹാരം എംഎൽഎ കുറുക്കോളി മൊയ്തീൻ സമ്മാനിച്ചു. സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും എംഎൽഎ നിർവഹിച്ചു. 2 ദിവസമായി സംഘടിപ്പിച്ച വാർഷിക പരിപാടിയിൽ പ്രശസ്ത യുവഗായകൻ അഫ്സൽ അക്കുവിന്റെ ഗാനസന്ധ്യ ഏറെ ആകർഷകമായി. സ്കൂളിലെ പ്രീ പ്രൈമറി കുട്ടികൾ ഉൾപ്പെടെ ആയിരത്തോളം വരുന്ന വിദ്യാർത്ഥികളുടെയും പൂർവ്വ വിദ്യാർത്ഥികളുടെയും ആകർഷകമായ കലാപരിപാടികളും ഉണ്ടായിരുന്നു. 2 ദിവസവും ആയിരക്കണക്കിന് ജനങ്ങളാണ് സ്കൂളിൽ വന്നുപോയിരുന്നത്. Headmaster P Haneefa, PTA president M M Shabeer, Thalakkad panchayat president P Pushpa, block member T Ismail, ward member Nusaiba E T, manager Riyas N, Abdussamad I V, P A K Abdurahman, C P Velayudhan, Vasantha C Sen, G Abraham Robin, V T Abdushukoor എന്നിവർ പ്രസംഗിച്ചു.